പ്രിയമുള്ളവരെ, വിശുദ്ധ യൗസേപ്പിതാവ് ദൈവത്തിൽ ആഴമായി വിശ്വസിക്കുന്ന ഒരു ഉത്തമ ക്രിസ്ത്യാനിക്ക് ഉദാത്ത മാതൃകയാണ്. കൈക്കുഞ്ഞിനെയും എടുത്തുകൊണ്ട് ഈജിപ്തിലേക്ക് പ്രാണരക്ഷാർത്ഥം ഓടുന്ന അദ്ദേഹത്തിൻ്റെ സഹന വഴികൾ നമ്മുടെ കൺമുൻപിലുണ്ട്. ഒരു കൈക്കുഞ്ഞിനെ പോലെ തന്നോട് ഒപ്പമായിരിക്കുന്ന സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് തൻ്റെ ദൈവത്വം മറച്ച് യൗസേപ്പിതാവിൻ്റെ കൂടെ നിൽക്കുമ്പോഴും ദൈവദൂതൻ്റെ ആജ്ഞാനുസരണം അദ്ദേഹം അരക്ഷിതാവസ്ഥകളിലേക്ക് വിശ്വാസത്തിൻ്റെ വിളക്കും തെളിച്ച് പ്രാണരക്ഷാർത്ഥം ഓടിപ്പോകുന്നു. ഈ സഹന വഴികളിൽ അദ്ദേഹം ഒരിക്കലും ദൈവത്തെ ചോദ്യം ചെയ്യുന്നില്ല, കുറ്റപ്പെടുത്തുന്നില്ല. ഇന്നിൻ്റെ യുഗത്തിൽ നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും ചോദ്യങ്ങൾ ഉയർത്തുകയും സഭയെയും സഭാധികാരികളെയും ധിക്കരിക്കുന്ന പ്രവണത ഉയർന്നു വരികയും ചെയ്യുന്നിടത്ത് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നിശബ്ദമായ അനുസരണം നമുക്ക് മാതൃകയാണ്, ഒരു വെല്ലുവിളിയാണ്. മാനുഷികമായി സകലതിനോടും പ്രതികരിക്കാനുള്ള നമ്മുടെ പ്രവണതകളെ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മധ്യസ്ഥത്തിൽ സമർപ്പിച്ച് വിശ്വാസത്തോടും അനുസരണയോടും കൂടെ ദൈവത്തിൻ്റെ വഴികളിലേക്ക് നമ്മെ തന്നെ വിട്ടുകൊടുക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അതിനുള്ള കൃപയ്ക്കായി വിശുദ്ധ യൗസേപ്പിതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം.